ഇവിടെ എടുത്തോ.
നറുട്ടോ.
നാളെ സ്കൂളിൽ കൊണ്ടാണ്.
ടാറ്റാ. ഹലോ, അപ്പൊ ഇന്ന് രാത്രി തൊട്ടാട്ടോ ഡേ ഇൻ my life തുടങ്ങുന്നത്. കാരണം മീൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നെ കുറച്ച് സാധനവും വാങ്ങണം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നേ. ഇന്ന് വൈകുന്നേരവും ഉച്ചയ്ക്കും ഒക്കെ ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഇറങ്ങാൻ നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇങ്ങ് വന്നൊരു കാര്യം കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇതുപോലെ ഭയങ്കര കരച്ചിൽ കേട്ടിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഒരു പൂച്ച അപ്പുറത്തും ബാക്കി പൂച്ച ഇപ്പുറത്തും ആയിപ്പോയി. അപ്പോൾ കുഞ്ഞി പൂച്ചകളാണ് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ പൂച്ചകളും ഇപ്പുറത്തോട്ട് വന്നു, ഇവൻ മാത്രം കയറി വരാൻ പാട്. അങ്ങനെ പിന്നെ ഞാനൊരു തെർമോക്കോൾ വെച്ച് കൊടുത്തു കേട്ടോ. അതിൽ നിന്ന് ചാടി കയറി നിരങ്ങി ഇങ്ങ് വരട്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ കണ്ട് പേടിച്ചിട്ട് അതാണെങ്കിൽ ഓടുക. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട, അവർ കയറി വരട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങ് പോകുന്നു. നേരെ വന്ന് കാറി കയറി ഇനി മീൻ വാങ്ങാൻ വേണ്ടി നാസറണ്ണന്റെ അടുത്തോട്ട് പോവാം. അങ്ങനെ ഉമയനല്ലൂർ ജംഗ്ഷനിൽ രാത്രിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കുറേ മീനുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വങ്കട വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുറേ മത്തി ഇരിക്കുന്ന കണ്ടു. ഈ ചെറിയ മത്തി വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതുകൂടെ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇതുകൂടെ എടുത്തോ.
ഈ കുഞ്ഞു മത്തി മാത്രമല്ല കേട്ടോ, വരാലുണ്ടായിരുന്നു, നല്ല ജീവനുള്ള വരാൽ. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ആ പരിസരത്തോട്ടേ പോയില്ല കേട്ടോ. അങ്ങനെ വെച്ചാൽ വാങ്ങിച്ച മീനുകൾ വീട്ടിലൂടെ അമ്മയ്ക്കൂടെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ നമ്മൾ മീനെല്ലാം വാങ്ങിച്ച് അവിടെ നിന്ന് കാറി കയറാൻ നേരത്ത്
സിനിമയിലൊക്കെ ഈ ഉന്തു വണ്ടിയിൽ പച്ചക്കറി കൊണ്ടുവരത്തില്ലേ, അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരമ്മ അവിടെ നിപ്പുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിൽ നല്ല കോവയ്ക്ക്.
കോവയ്ക്ക് എത്രയാ?
1 കിലോ 40.
ഇതൂടെ
നല്ല പിഞ്ച് പോലത്തെ കോവയ്ക്കായിരുന്നു കേട്ടോ. വലിപ്പം കണ്ടാൽ നമുക്ക് തോന്നും മുറ്റിപ്പോയെന്ന്, പക്ഷെ പിഞ്ച് പോലത്തെ കോവയ്ക്കായതുകൊണ്ട് അതുകൂടെ എടുക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വാങ്ങിച്ചു. പിന്നെ ഉണ്ടമുളകൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വാങ്ങിയില്ല, കാരണം നാളെ നമ്മൾ ചന്തയിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടും കൂടെ വാങ്ങിയതിന് 80 രൂപയായി. അത് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരെ കാറി കയറി സീച്ചേട്ടന്റെ വീട്ടിലോട്ട് വിടുകയാണ്.
അപ്പൊ നമ്മള് മീനൊക്കെ വാങ്ങിച്ചു. ഇങ്ങോട്ട് വരാൻ നേരത്ത് കോവയ്ക്ക കുറെ നാളായി കേട്ടോ കോവയ്ക്ക കണ്ടിട്ട്. ഞാൻ കോവയ്ക്ക 1/2 കിലോ വാങ്ങിച്ചു. 40 രൂപയായിരുന്നു കേട്ടോ. ഇഞ്ചിയും കോവയ്ക്കും കൂടെ 80 രൂപ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. അപ്പൊ ചൂര വാങ്ങിച്ചു, മത്തി വാങ്ങിച്ചു, വങ്കടയും വാങ്ങിച്ചു കേട്ടോ. അപ്പൊ വീട്ടിൽ വേണമെങ്കിൽ വീട്ടിലൂടെ കൊടുക്കാം. അപ്പുക്കുട്ടൻ അവിടെ ട്യൂഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പഠിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാ അവിടെ ഇരുന്ന് മീനൊക്കെ വെട്ടാങ്ങ്. അപ്പം വീട്ടിൽ ചെന്നിട്ട് പിന്നെ കുളിച്ച് വൃത്തിയായാൽ മതിയല്ലോ. നാളെ ഞാനും അമ്മയും ചേച്ചിയും കൂടെ അമ്മൂമ്മയുടെ അടുത്തോട്ടൊക്കെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ വേഗം പണിയൊക്കെ തീർത്ത് ഇവരെ എല്ലാം പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ സർക്കിട്ടിന് ഇറങ്ങാന്ന് വിചാരിച്ചു. അച്ഛൻ വിളക്കണക്കാൻ ഇറങ്ങിയ ടൈം അണച്ചാ.
വങ്കട ഇന്ന് ഇവിടെ കൊണ്ടുവരുന്നത് രണ്ടെണ്ണം 120 രൂപയായിരുന്നു.
ചട്ടി എടുക്ക്.
കഴിക്കാ.
ഇതെന്താ?
ഇന്ന് പക്ഷേ ഇത് എത്ര രൂപടി?
എത്ര രൂപയാ? എത്ര രൂപ?
വലുതാണല്ലേ. ഇതെത്ര രൂപ?
എല്ലാം കൂടെ 500 എന്ന് പറഞ്ഞില്ലേ?
അതെങ്ങനെ അറിയാനാ എല്ലാം കൂടെ 500 എന്നൊക്കെ?
എത്രയ്ക്കാ വാങ്ങിച്ചത് നീ?
എനിക്കറിഞ്ഞൂടാ, അത് തരാനിങ്ങ് പറ.
പകുതി അമ്മയ്ക്കും പകുതി ഞങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ വാങ്ങിച്ചത്. അപ്പം മീൻ്റെയൊക്കെ കണ്ടിട്ട് അമ്മ പറഞ്ഞു ലാഭമാണ്, കാരണം പച്ച മീനായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു വൈകുന്നേരം എങ്ങാണ്ട് വലയിട്ട് പിടിച്ച് കൊണ്ടുവരുന്ന മീനാന്ന് തോന്നുന്നു, അത്രയ്ക്ക് പച്ചയായിരുന്നു.
അപ്പൂനെ പഠിപ്പിച്ചു കഴിഞ്ഞില്ലല്ലേ?
ഇച്ചിരിയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അപ്പൊ പിന്നെ ഞാൻ പോയി മീൻ വെട്ടി സെറ്റ് ചെയ്യാം.
ഉണ്ടോ എന്തോ.
അങ്ങനെ പുറത്തിരുന്ന് മീൻ വെട്ടാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിന്ന് ആ കളിയിലാട്ടോ മീൻ വെട്ടുന്നത്, കാരണം പുറത്ത് മഴയാണ്, ഇല്ലെങ്കിൽ നനയും.
ഇപ്പം മംഗളയുടെ തൊലി കളയാനൊക്കെ ഇച്ചിരി പാടാ, വാലി ചിരിയണ്ടേ.
അങ്കടയോ?
പിന്നെ
അപ്പോൾ ഇതുപോലെ കസേരയൊക്കെ വെച്ച് ഇങ്ങനെ വാതിൽ അടച്ചു വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടൈഗർ ഉണ്ട് കേട്ടോ. അതായത് ഒരു പട്ടിക്കുട്ടിയുണ്ട്, പട്ടിക്കുട്ടിയല്ല പട്ടിയുണ്ട്. അപ്പോൾ അവനെ അഴിച്ചു വിടുമ്പോൾ അവൻ ഇതിൻ്റെ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വാതിലിങ്ങനെ അടവ് വച്ചിരിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ കുറേ ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ട് വിരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ വീണിട്ട് ആകെ കുളമാവും. ഇതാവുമ്പോൾ അവസാനം നമുക്ക് മറ്റേ തേങ്ങ തിരുമുന്ന പോലെ ചെയ്ത് വെച്ച് കേട്ടോ. ഇതാവുമ്പോൾ അവസാനം നമുക്ക് ചുരുട്ടിക്കൂട്ടിയെടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മീൻ വെട്ടാൻ വേണ്ടിയിട്ടിരുന്ന്. എനിക്കാണെങ്കിൽ മീൻ വെട്ടുമ്പോൾ പൂച്ച വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ.
ഞാൻ വാങ്ങി തന്ന പിച്ചാത്തി ഏതാ?
മൂർച്ചയില വന്ന രാവ ഞാൻ രാവി കൊണ്ട് നോക്കിയെടുക്കണം.
എനിക്കാണെങ്കിൽ കത്രികയും കൊണ്ട് മീൻ വെട്ടാനാണ് കേട്ടോ ഭയങ്കര എളുപ്പം. അമ്മയ്ക്കാണെങ്കിൽ പിച്ചാത്തിയാണ്. ഇവിടെ ആണെങ്കിൽ അമ്മ ഒരുപാട് മൂർച്ചയുള്ള പിച്ചാത്തി വാങ്ങിച്ചു വെക്കത്തില്ല, കാരണം കൈ മുറിയൂന്ന് പേടിച്ചിട്ട്. എനിക്കാണെങ്കിൽ പിച്ചാത്തിയാണെങ്കിൽ നല്ല മൂർച്ച വേണം, അതായത് തൊടുമ്പഴേ ഇങ്ങനെ അലിഞ്ഞു പോകത്തില്ലേ, ആ പരുവത്തിൽ വേണം കേട്ടോ. ഇവിടെ അപ്പോൾ അമ്മ എന്നോട്, ഞാനാണെങ്കിൽ നമ്മൾ ഓച്ചിറയിൽ പോയപ്പോൾ ഒരു പിച്ചാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ മൂർച്ചയില്ലെന്നും പറഞ്ഞ്. അതിനും ഇപ്പം ഞാൻ മുറിച്ച് നോക്കിയപ്പോൾ മൂർച്ചയില്ല കേട്ടോ. പിന്നെ ആ മൂർച്ചയില്ലാത്ത കത്രികയും കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടാണ് വങ്കട മുറിക്കുന്നത്. പക്ഷെ നല്ല പച്ച മീനായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അതുപോലെയാണ് തൊലിയൊക്കെ ഇരിച്ചിട്ട് ഒരു ശകലം പോലും മാംസം ഇളകി വരുന്നില്ലായിരുന്നു, അത്രയും പച്ചയായിരുന്നു.
വരുമ്പോ
കേട്ടോ കേട്ടോ, ആ പൂച്ച കടിച്ചു പറിച്ച് തിന്നുന്നതിൻ്റെ സൗണ്ട് കേട്ടോ. എൻ്റെ സാറേ, എനിക്കിത് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ അമ്മ പറഞ്ഞു, അമ്മ ഇപ്പോൾ പൂച്ചയ്ക്ക് ഇങ്ങനെ തീറ്റിയിട്ട് കൊടുക്കാറില്ല, കാരണം ടൈഗറിന് വേവിച്ച് കൊടുക്കും. ടൈഗറിനാണെങ്കിൽ ഇതുപോലെ മീൻ തലയും മീനിൻ്റെ ആ ഒരു സംഭവങ്ങളും ഒക്കെ വേവിച്ച് കൊടുക്കുന്ന അവൻ ശരിക്കും ചോറുണ്ടും കേട്ടോ. അതുകൊണ്ട് അവന് വേവിച്ച് കൊടുക്കും എന്ന് പറയും. പക്ഷെ ഞാനാണെങ്കിൽ വങ്കടയുടെ മറ്റേ അകത്തെ സംഭവങ്ങളും അതും എല്ലാം പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് മത്തിയുടെ തലയൊക്കെ മുറിച്ച് അത് ഇട്ട് കൊടുക്കുമ്പോണ്ടല്ലോ കറമുറാന്ന് സൗണ്ട് കേൾക്കാം. ഇവിടെ ആണെങ്കിൽ ഒരുപാട് പൂച്ചയുണ്ട്. ഞാൻ വീട്ടിൽ വെട്ടുവാണെങ്കിൽ സമയത്ത് ആ പൂച്ചകൾ വരത്തില്ല. വെട്ടിത്തീർന്ന എല്ലാ കറിയും വെച്ച് കഴിയുമ്പോഴത്തേനും വന്ന് വിളിക്കാൻ തുടങ്ങും. അപ്പോഴത്തേനും ഇപ്പോൾ ഒന്നും കാണത്തില്ല. പക്ഷെ ഇങ്ങനെ വരും എന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് മീൻ തലയും അതുമൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കും കേട്ടോ കൊടുക്കാൻ വേണ്ടി.
അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഞാനും അമ്മയും കൂടെ മീനൊക്കെ ഒരുവിധം വൃത്തിയാക്കി എടുത്തേ.
അതെ, കുഞ്ഞു മത്തിയ, അതുകൊണ്ട് തല ഇപ്പൊ കളയുന്നില്ല. ഉപ്പിട്ട് ഒരവിയിട്ട് തല മുറിക്കാം. അപ്പൊ ഇങ്ങനെ ഉടഞ്ഞു പോകത്തില്ല എല്ലാം കൂടെ. അമ്മ ഉപ്പെടുക്കാൻ വേണ്ടി പോയി.
അപ്പോഴത്തേന് ബാക്കിയിരിക്കുന്ന കുഞ്ഞു മത്തിയും കൂടെ ചെതമ്പലും കളഞ്ഞ് വച്ചേക്കാം. ഇവിടെ ഇഷ്ടംപോലെ പൂച്ചയുണ്ട് കേട്ടോ. ഒരു കാടൻ പൂച്ചയുണ്ട്, വാലിലൊക്കെ ശരിക്കും രോമമുള്ള, കണ്ടാ പേടിയാവും. അങ്ങനെ മത്തി കല്ലുപ്പില്ലായിരുന്നു കേട്ടോ, നമുക്ക് പൊടിയുപ്പേ ഉള്ളായിരുന്നു. അപ്പോൾ പൊടിയുപ്പിട്ട് നന്നായിട്ട് ഒരവി എടുക്കുകയാണ്. ഞാനിങ്ങനെ ഒന്ന് ഒരവുന്നെങ്കിലും അമ്മ വൃത്തിയായിട്ട് ഒരവി ഒരവി കഴുകും കേട്ടോ. അങ്ങനെ ഞാനത് ഒന്ന് ഒരവിയിട്ട് ഇതും എടുത്തോണ്ട് നമ്മൾ പൈപ്പിൻ ചോട്ടിലോട്ട് അങ്ങ് പോവുകയാണ്.
കഴുകിയിട്ട് വരാം.
കുറച്ച് അധികം നേരം കുത്തിയിരുന്നിട്ട് എണീക്കാൻ ഇതുപോലെ നല്ല പാടാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഓരോന്ന് കൊണ്ടുപോയി ഞാൻ അമ്മയ്ക്ക് തട്ടിയിട്ട് കൊടുക്കുകയാണ്. അമ്മ ഒരവി കഴുകിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മുടെ ആ ഒരു വെട്ടിയ സ്ഥലമൊക്കെ ക്ലീനാക്കി, ഒരു ശകലം പോലും പുറത്തൊന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് ക്ലീനാക്കി എടുത്തു വെച്ചു, ഇല്ലെങ്കിൽ ഉറുമ്പെല്ലാം കൂടെ കയറും.
എന്നിട്ട് അച്ഛനോട് വിളിച്ച് പറഞ്ഞു, അച്ഛാ കടവാതിൽ അടച്ചോളാൻ, കാരണം പട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അത് അടയ്ക്കാൻ വേണ്ടി പോയി. ഞാൻ അകത്ത് വന്നിട്ട് 2-3 മത്തിയുടെ തലയൊക്കെ ഞാൻ പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തായിരുന്നേ. ബാക്കി മൊത്തം ബാക്കി മീൻ്റെതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് മത്തിയുടെ തല ടൈഗറിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ടൊരു പാത്രത്തിലോട്ട് അങ്ങ് ഇട്ട് വെച്ച് എടുക്കുകയാണ് കേട്ടോ. അതാവുമ്പോൾ അമ്മയ്ക്ക് നാളെ പട്ടിക്ക് തല വേവിച്ച് കൊടുക്കാം. നമ്മുടെ ഇവിടെ ടൈഗറിന് മീൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. അവന് ചിക്കനോ ബീഫോ അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമല്ല. പക്ഷേ മീൻ്റെ തല കൂട്ടിയാണ് അവൻ ആഹാരം കഴിക്കുന്നത്.
അങ്ങനെ മത്തിയുടെ തലയെല്ലാം മുറിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇനി നീ പുറത്ത് പോയി കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ ഈ മീനെല്ലാം ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അമ്മയ്ക്കുള്ളതും എനിക്കുള്ളതും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കവറിലോട്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോഴത്തേന് എനിക്ക് നല്ലപോലെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പഠിച്ചു കഴിഞ്ഞില്ലേ?
മീറ്ററോള് ഉണ്ടാ? ഇനി ഇല്ലല്ലേ? ഉണ്ടാ?
ബിസ്ക്കറ്റ്.
അതേ കാണത്തില്ല. മീറ്ററോള് തിന്നടി എല്ലാരും.
എല്ലാ വീട്ടിലും കാണുമല്ലോ പലഹാരങ്ങൾ ഇട്ട് വെക്കുന്ന പെട്ടി. ഈ വീട്ടിലെ പെട്ടി ഇതാ ഈ രണ്ട് കുഞ്ഞു പാത്രങ്ങളാട്ടോ. അത് തുറന്നു നോക്കിയിട്ട് അതിലൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ അവൻ ഓൾറെഡി തിന്ന് തീർത്തതാണ്. എന്നിട്ട് പിന്നെയും വന്ന് തുറയും. അവൻ്റെ വിചാരം ഇതിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടോ. അതിലൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ അവൻ അവൻ്റെ പാട്ടിന് പോയി. അങ്ങനെ ഞാൻ കൈയും കാലും ഒക്കെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ചോറുണ്ണാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മ പറഞ്ഞ് എൻ്റെ ചോറൊക്കെ ബാക്കിയിരിക്കുകയാണ്, അതിരിക്കുകയാണ്, ഇതിരിക്കുകയാണെന്ന്. അപ്പോൾ കറിയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറികളൊക്കെയാണ്. തക്കാളിക്കറിയൊക്കെ നല്ല വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ നല്ല പോലെ ചോറൊക്കെ എടുത്ത്, നല്ല കുത്തരി ചോറാണ് കേട്ടോ. അപ്പം ചോറൊക്കെ എടുത്ത് നല്ല ഗുമും ഗുമും ഇരുന്ന് അടിക്കാൻ വേണ്ടി പോവാണ്.
ഇത് മീൻകറിയല്ല, തക്കാളിക്കറിയാട്ടോ. ഇത് തൈരിന്റെ കൂടെ മീൻ കൂട്ടരുതെന്ന് പറയും, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പൊ ഞാനിത് കഴിക്കാൻ വേണ്ടി ഇരിക്കട്ടെ. കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല.
അങ്ങനെ ചോറും എടുത്ത് ആകെ ഞാൻ ക്ഷീണിച്ചു പോയായിരുന്നു കേട്ടോ. അങ്ങനെ ടിവിയുടെ മുന്നിലിരുന്ന് ഫുഡ് അടിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ സീച്ചേട്ടനൊക്കെ വാരി കൊടുത്ത് ഓരോ വായ്. അപ്പോൾ ആർക്കും ചോറ് വേണ്ട എന്ന് പറഞ്ഞിരുന്നവർ എൻ്റെ കഴിപ്പ് കണ്ടിട്ട് എല്ലാവരും പ്ലേറ്റ് എടുത്ത് ചോറുണ്ണാൻ തുടങ്ങി കേട്ടോ.
ചേച്ചിയും ചോറുണ്ടേ. അല്ല, ചോറ് തീർന്നോ?
പിന്നെ പറഞ്ഞു.
ഇത് പുതിയ നറൂട്ടോ.
ഇതൊക്കെ ആരാടാ?
ഇത് പഴയ നറൂട്ടോ.
എടുത്തിട്ട്
ആ, നാളെ സ്കൂളിൽ കൊണ്ടുപോണ ബുക്കൊക്കെ എടുത്തോ ഇയാള്?
ഇല്ല.
എടുത്തോ, തോളത്തിട്ടോ.
എടുത്തോ
എടുത്തോ.
അങ്ങനെ പാതിരാത്രിക്ക് ഞങ്ങൾ ടാറ്റ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
എടുത്തോ.
അപ്പുക്കുട്ടനാണെങ്കിൽ ട്യൂഷൻ പഠിക്കുന്നിടത്ത് അവൻ്റെ ചെരുപ്പ് ഊരിയിട്ടേക്കാണ്. അത് എടുക്കാൻ വേണ്ടി ഇതാ ഇരുട്ടത്തോട്ട് പോയി.
അങ്ങനെ മീനൊക്കെ വെട്ടി മീനും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയിട്ട് ആദ്യം തന്നെ മീനിൻ്റെ കവറൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ എല്ലായിടത്തും അടുക്കി അങ്ങ് വെക്കുകയാണ് കേട്ടോ. കാരണം നാളെ കറി വെക്കാനാണ്, ഇന്ന് രാത്രി നമ്മൾ കറിയൊന്നും വെക്കുന്നില്ല. അപ്പോൾ എല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് ഞാൻ എല്ലാം പാത്രങ്ങളിൽ സെപ്പറേറ്റ് ആക്കുകയാണ്. വങ്കട ഉണ്ടായിരുന്നു, മത്തി ഉണ്ടായിരുന്നു, പിന്നെ ചൂരയും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് പുറത്ത് ബെല്ലടിച്ചു. അപ്പോൾ ബോബി ആയിരുന്നു കേട്ടോ, അപ്പുക്കുട്ടനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്.
ചെരുപ്പിട്ടോണ്ട് പോ. ടാറ്റാ. ചെരുപ്പെന്തി മോനെ?
എവിടെ നടന്നാലും അപ്പുക്കുട്ടൻ ചെരുപ്പിടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ കാറിൽ കയറുവാണെങ്കിൽ കാറിൽ ചെരുപ്പങ്ങ് അഴിച്ചിടും. എന്നിട്ട് ഇപ്പം തപ്പിക്കൊണ്ട് നടന്നിപ്പം ബോബി കാറിൽ പോയി ചെരുപ്പെടുത്തോണ്ട് വന്നു കേട്ടോ. എന്ന് വെച്ചാൽ കാലിൽ എന്നിട്ട് എന്തെങ്കിലും അടിച്ചു കയറി കഴിഞ്ഞ് ഇവിടെ കിടന്ന് എന്തെങ്കിലും ഒരു ചെറിയ മുറിവ് വന്നാൽ അപ്പുക്കുട്ടൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അങ്ങനെ അതാ പാതിരാത്രിക്ക് രണ്ടുപേരും കൂടെ അങ്ങ് പോവുകയാണ്. അപ്പം ഞാൻ ടാറ്റയൊക്കെ കൊടുത്ത് രണ്ടുപേരെയും പറഞ്ഞു വിട്ടു. എന്നിട്ട് ചൂരയുണ്ടല്ലോ, ചൂര ഞാൻ അമ്മയ്ക്ക് കൂടുതൽ വെച്ചു കൊടുത്തായിരുന്നു. കാരണം അമ്മയ്ക്ക് ചൂര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബാക്കി ചൂരയാണെങ്കിൽ ഞാൻ പീസ് പീസാക്കിയിട്ട് എല്ലാം അങ്ങ് വറക്കാമെന്ന് വിചാരിച്ച് അരപ്പൊക്കെ ഇട്ടു. ഞാൻ പ്രത്യേകമായിട്ട് വെള്ളമൊന്നും ചേർക്കത്തില്ല കേട്ടോ. കാരണം ഓൾറെഡി മീനിൻ്റെ അകത്തുള്ള വെള്ളം നമ്മളിങ്ങനെ പുരട്ടിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചിട്ട് പാത്രത്തിലിട്ട് അങ്ങ് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. രണ്ടാമത് ഈ വരഞ്ഞോണ്ട് നിൽക്കുന്നത് മത്തിയാണ്. അപ്പോൾ ചെറിയ മത്തിയാണ്, ചിലരിങ്ങനെ വരയത്തില്ല, പക്ഷെ എനിക്കിങ്ങനെ വരവ് വരുന്നതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അതെല്ലാം നന്നായിട്ട് വരഞ്ഞിട്ട് അതിലും വറക്കാൻ വേണ്ടി മസാലകളെല്ലാം ചേർത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ മീൻകറി ഒന്നും ഫ്രിഡ്ജിലെടുത്ത് വെക്കത്തില്ല, തലേന്ന് തിളപ്പിച്ചിട്ട് അങ്ങ് അടച്ചു വെക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് തിളപ്പിക്കാൻ വേണ്ടി അങ്ങ് വെച്ചു. മീൻകറി തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ അടുക്കളയും സിങ്കും എല്ലാം അങ്ങ് വൃത്തിയാക്കി കഴുകിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരേ ഒരു പണിയേ എനിക്ക് ബാക്കിയുള്ളൂ. നാളത്തേക്ക് ചോറ് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ അതിന് അരിയെല്ലാം പാത്രത്തിലോട്ട് ആവശ്യത്തിന് ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വാരി അങ്ങ് അടുപ്പത്തോട്ട് വെക്കും കേട്ടോ. എനിക്ക് ഈ വെള്ളം ചൂടായിട്ട് അതിലോട്ട് അരി ഇടുന്നത് പേടിയാണ്. കാരണം ഞാൻ ഒരു തവണ അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ 10 കിലോ അരിയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. മറ്റൊരു ചാക്ക് അങ്ങ് വാങ്ങി വെക്കുമായിരുന്നു. പക്ഷേ നമ്മൾ 3 പേരെ ഉള്ളായതുകൊണ്ട് തന്നെ അടിയുന്ന അരി ചീത്തയാവാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ഇപ്പോൾ 10 കിലോ വാങ്ങിച്ചിട്ട് ഇതുപോലുള്ള സ്റ്റീല് പാത്രത്തിൽ അടച്ചങ്ങ് വെക്കും. അരി അടുപ്പത്ത് വെച്ചപ്പോഴത്തേന് നമ്മുടെ മീനൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു വാഴയിലയും കൊണ്ടങ്ങ് മൂടി. എന്നിട്ട് അടുക്കളയുടെ കതകൊക്കെ മൂടിയിട്ട് ഞാൻ മേല് കഴുകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ദാ ഈ പരിപാടി എന്നും കണ്ണാടിക്ക് മുന്നിൽ കാണും കേട്ടോ. ആദ്യം ഞാൻ മുഖം നന്നായിട്ട് മോയ്സ്ചർ ചെയ്യും. ഞാൻ അവിടെ ഷിംലയിൽ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖം എക്സ്ട്രീം ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് 2 ലെയർ മോയ്സ്ചർ നന്നായിട്ട് തേച്ച് കൊടുക്കും. പിന്നെ കയ്യിൽ എനിക്ക് ഒരു കാലാവസ്ഥയാവുമ്പോൾ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരും കേട്ടോ, ഈ ഒരു വിരലിൽ മാത്രമായിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര അസ്വസ്ഥതയായിട്ട് ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ എനിക്ക് മരുന്ന് തന്നു കേട്ടോ. അപ്പോൾ അതൊരു ക്രീം തേച്ചിട്ട് പിന്നെ അതിലെന്തോ ഒന്ന് സ്പ്രേ ചെയ്യണം, മെഡിസിൻ ആട്ടോ എല്ലാം. പക്ഷേ ഞാനൊരു 3-4 ദിവസം തേച്ചപ്പോഴേ എനിക്കതെല്ലാം മൊത്തത്തിൽ മാറി. നല്ല മരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് നേരെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞാൻ കിടക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പുക്കുട്ടനും ഏട്ടനും ഉറങ്ങാൻ വേണ്ടി താമസിക്കും കേട്ടോ. രണ്ടുപേരും ഞാൻ പിന്നെ വായോ വായോ എന്നും പറഞ്ഞ് വിളിച്ചാലേ വന്ന് കിടക്കുകയുള്ളൂ. അപ്പുക്കുട്ടൻ പഠിക്കുവാണെന്ന് എല്ലാവർക്കും ഒരു തോന്നലുണ്ടെങ്കിൽ പഠിക്കുകയല്ല, അവൻ പടം വരയ്ക്കുകയാണ്. അങ്ങ് പടം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വന്ന് കിടക്ക്, നാളെ സ്കൂളിൽ പോകണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് കിടക്കാമെന്ന് പറഞ്ഞ് അപ്പുക്കുട്ടൻ അവിടെ ഇരുന്ന് പടം വരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു രാത്രി സമയത്തെ കുഞ്ഞൊരു വ്ളോഗ്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും.
അപ്പോൾ ആരും ലിപ്സ്റ്റിക്ക് വാരി ചുണ്ടി തേച്ചിട്ട് കിടന്നുറങ്ങുവാന്നോ ചിന്തിക്കരുത് കേട്ടോ, ലിപ് ബാമാണ്. അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാണ്, മേലൊക്കെ കഴുകി. ഇനി ഏട്ടനും അപ്പവും കൂടെ ഇച്ചിരി കൂടെ കഴിഞ്ഞേ വന്ന് കിടക്കത്തുള്ളായിരിക്കും. എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നു കേട്ടോ, രാവിലെ എണീക്കേണ്ടതായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ തീർന്നില്ല, ഇനി നാളെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇപ്പോഴത്തേക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉറങ്ങാം. ഓക്കെ.